മനസ്സിലായി.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ സുഖമായിരിക്കണം. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയാം ഞാനിപ്പോൾ എവിടെയുള്ളതെന്ന്. ഞാനിപ്പോൾ ഒമാനിലാണുള്ളത്. അപ്പോൾ സ്കൂൾ വെക്കേഷൻ്റെ ടൈമിലേക്കാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഏകദേശം സ്കൂൾ തുറക്കാനാവുന്ന സമയത്തേക്ക് നാട്ടിൽ പോകും ഇൻഷാല്ലാ. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, നമ്മൾ നാട് വിട്ടിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെക്കാട്ട് കൂടുതൽ അത് എഫക്റ്റ് ചെയ്യുന്നത് കുട്ടികൾക്കാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇവിടെ കളിക്കാനൊന്നും ആരുമില്ലെങ്കിൽ അവർക്ക് എന്തായാലും റൂമിലിരുന്നിട്ടൊക്കെ ഇങ്ങനെ ബോറടിക്കും. അപ്പോൾ അങ്ങനെ ഇങ്ങനെ റൂമിൽ നിന്ന് ബോറടിച്ചിട്ട് കൂടുതലും ഫോൺ തന്നെയാണ് കാണുക, ഫോണും ടി വി തന്നെയാണ് കാണുക. അപ്പോൾ പിന്നെ ബോറടിച്ച സമയത്ത് നമ്മളിങ്ങനെ ഡിസ്റ്റർബ് ചെയ്ത് നമുക്ക് എവിടെയെങ്കിലും പോകാം, പുറത്ത് പോവാം പുറത്ത് പോകാം എന്നിട്ട്. അപ്പോൾ ഇക്കാക്ക് ഇവിടെ വെള്ളിയാഴ്ചയാണ് ഓഫ്. അപ്പോൾ വെള്ളിയാഴ്ച ഇവിടെ ലീവാണ്. അപ്പോൾ നമ്മൾ വ്യാഴാഴ്ചയാണ് ഇങ്ങനെ പുറത്തൊക്കെ പോവാറ്. അപ്പോൾ വ്യാഴാഴ്ച ഇങ്ങനെ നമ്മൾ നമ്മളെ റൂമിന് അടുത്തല്ല, ഏകദേശം ഒരു അരമണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്, അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്. അപ്പോൾ ഒരു പാർക്കിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ അവിടെ നമ്മൾ മുന്നേ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ മുന്നേ പോയത് രാത്രിയായിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ കൂടുതൽ കാഴ്ചകളൊന്നും കാണാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു വേറൊരു ദിവസം പകൽ വരണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആ പാർക്കിലേക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് ഇത് കാണുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നെസ്വയിലെ സൂക്ക്, ഇതൊരു സൂക്കാണ് നെസ്വയിലെ. ഇവിടെ ഒരുപാട് ആൻറ്റി കളക്ഷൻസൊക്കെ ഉണ്ട്. കൂടുതലും ഫോറിനേഴ്സാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഈ ഇവിടെ നമ്മൾ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രാത്രിയാണ് വന്നത്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്, നല്ല കാഴ്ചയാണ് ഇവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് ഷോപ്പുകളുണ്ട്, ചെറിയ ചെറിയ ഷോപ്പുകളാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അതാണ് സൂക്ക് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട്, ഫുഡിൻ്റെതായാലും പിന്നെ കൂടുതലായിട്ടുള്ളത് ആൻറ്റി കളക്ഷൻസാണ്. അപ്പോൾ ഞാൻ മുന്നേ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പോകുന്ന വഴിക്ക് ആ ഒരു സൂക്ക് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് പോകുന്നതേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
പിന്നെ ഈ ഒരു സൂക്കിൻ്റെ ഉള്ളിൽ സാധനങ്ങൾക്കൊക്കെ കുറച്ച് റേറ്റും കൂടുതലാണ്. കാരണം വെച്ചാൽ കൂടുതൽ ഇവിടെ ഫോറിനേഴ്സൊക്കെയാണ് വരുന്നത്. അപ്പോൾ അവരെന്തായാലും സാധനങ്ങൾ വാങ്ങിക്കൂ, അവർക്കൊന്നും റേറ്റ് പ്രശ്നമല്ലല്ലോ. അപ്പോൾ അവരെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കുറച്ച് റേറ്റ് കൂടുതലാണ് ഇവിടെ സാധനങ്ങൾക്കൊക്കെ. പിന്നെ ഇവിടെ കുറേ സൂക്കുകൾ, ഗോൾഡ് സൂക്കുകളുണ്ട്. ഇതൊക്കെ ഗോൾഡ് സൂക്കാണ്. പിന്നെ ഒമാനിൽ കൂടുതലായിട്ട് കാണുന്നതാണ് ഈ മലകളാണ്. എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ നല്ല നല്ല വ്യൂസൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഈ മലകളൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തോ ഒരു വൈബാണ്, നല്ല രസമാണ്. കാരണം വെച്ചാൽ വലിയ ചെറുതൊന്നല്ല, ഈ ഫോണിൽ കാണുമ്പോൾ നമുക്ക് കുറച്ച് ചെറുതായിട്ടാണ് തോന്നുന്നത് ഈ വീഡിയോയിൽ കാണുമ്പോൾ. പക്ഷേങ്കിൽ അങ്ങനെയൊന്നല്ല, നേരിട്ട് കാണാൻ ഇതിലും നല്ല ഭംഗിയുണ്ട്. നല്ല വലിയ മലകളാണുള്ളത് ഇവിടെ. ഈ ഒരു മലകൾ തന്നെയാണ് ഈ ഭാഗത്തുള്ള ഈ നാട്ടിലുള്ള ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
അപ്പോൾ ഇതാ നമ്മൾ ഇവിടെ പാർക്കിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു ടൈമിലൊക്കെ ആളുകൾ കുറവാണ്. സാധാരണ ആളുകൾ ഒരു രാത്രി ടൈമിലാണ് കൂടുതലായിട്ടുണ്ടാവുക. കൂടുതൽ ഒമാനികളൊക്കെ ഉണ്ടാവും. അവർ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് കഴിക്കും. അങ്ങനെ രാത്രി കുറേ ആൾക്കാരെ കാണാം. ഇപ്പോൾ നമ്മൾ വൈകുന്നേരമാണ് വന്നത്. അന്ന് വന്ന സമയത്ത് ഇവിടെ ചെറിയൊരു ഇതുണ്ട്, കുളിക്കാനുള്ള ചെറിയൊരു കുളമുണ്ട്. അപ്പോൾ അന്ന് വന്ന സമയത്ത് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് കുറച്ച് സമയം അതിൽ നിന്ന് കളിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറച്ച് നേരത്തെ വന്നത്. ഇവിടെ ഇതാ കുറേ നല്ല നല്ല ഗാർഡനൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ബോഗൻവില്ലയൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ കുട്ടികളൊക്കെ കുറച്ച് സമയം ഇവിടുന്ന് ഈ പാർക്കിൽ നിന്ന് കളിച്ചു. എന്നിട്ട് അതിന് ശേഷമാണ് നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ പറഞ്ഞിട്ടുള്ള ചെറിയൊരു കുളമാണിത്. അപ്പോൾ അവിടെ വേറെ ആൾക്കാരുണ്ടായിരുന്നു. അവിടെ കുറച്ച് കുട്ടികളൊക്കെ ഇങ്ങനെ കുളിക്കുന്നുണ്ടായിരുന്നു. അവരവിടുന്ന് ഒരു സൈഡിൽ നിന്ന് കുളിച്ച്, ഇവർ ഇവിടുന്ന് ഒരു സൈഡിൽ നിന്ന് കളിച്ച്. ഇപ്പോൾ കുട്ടിയെ കുട്ടികളൊക്കെ നല്ല ഹാപ്പി ആയിട്ടുണ്ട്. നല്ല എന്താ പറയണ്ടേ, വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ പറ്റിയതുകൊണ്ട് അവർ നല്ല ഹാപ്പിയാണ്. അപ്പം നമ്മളവിടെ കുറേ സമയം സ്പെൻഡ് ചെയ്ത്. ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂർ വരെ നമ്മളവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഇപ്പോൾ ഏകദേശം വൈകുന്നേരം നല്ല സന്ധ്യയായ ടൈമിൽ നമ്മളിപ്പോൾ അവിടുന്ന് പോവുകയാണ്. ഇപ്പോൾ കുട്ടികളൊക്കെ ഡ്രസ്സൊക്കെ ചേഞ്ചാക്കി ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you.